ഈ വീട് കണ്ടിട്ട് പേടിയാവുന്നു.
ഇങ്ങോട്ട് തന്നെ നോക്കി ഇങ്ങനെ ആ ബാഗ് ഇങ്ങോട്ട് വന്നത്.
ഈ വീട്ടിലോട്ട് തന്നെ ആന്റി ആ ചെറുക്കനാണെങ്കിൽ ബാഗും കൊണ്ട് കയറി വന്നേ. ആക്ച്വലി എന്താ സംഭവം? എന്തിനിപ്പ എന്നെ വിളിച്ചിട്ട് വന്നേ രാത്രിയില്? നട്ടപ്പാതിരയ്ക്ക് ഞാൻ കിടന്നുറങ്ങുമായിരുന്നു. ഓ, എങ്ങനെ എന്നെ ഉറക്കാൻ സമ്മതിക്കുമോ? എന്താ ബാഗ് എടുക്കണമെന്ന് എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞോണ്ടല്ലേ വന്നത്? ഒന്നും പറയുന്നില്ല കാര്യം എന്തോന്നുള്ളത്.
ആ അതെ അമ്മണി, ഇന്നാണെങ്കിൽ ഒരു സംഭവം ഉണ്ടായി. ഞാനും ആളോട്ടരും കൂടെ അങ്ങ് ഷോപ്പിങ്ങിന് പോയതായിരുന്നു. എൻ്റെ ബാഗിനകത്താണെങ്കിൽ ക്യാഷ് ആണെങ്കിൽ ഞാൻ എ ടി എമ്മിൽ നിന്ന് എടുത്തിട്ട് കേട്ടോ. ഒരു ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നത്.
ആന്റി ആണെങ്കിൽ എ ടി എം എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടോണ്ടിരിക്കുവായിരുന്നു. നീ എങ്ങനെ കണ്ടോ? ഞാൻ സ്കൂളിൽ പോയിട്ട് നടന്നു വരുന്ന വഴിക്ക് ആന്റി ആണെങ്കിൽ എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കുന്നത് കണ്ടത്. എന്നിട്ട് ഞാൻ നോക്കിയപ്പോഴേ ഒരു ചെറുക്കനാണെങ്കിൽ ഇവരെ ഫോളോ ചെയ്യുമായിരുന്നു കേട്ടോ. ആ, ഒരു കള്ളനെന്ന് പറയാം. എത്ര വയസ്സുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പക്ഷെ ആ പുള്ളിയെ നോക്കിയപ്പോഴത്തേക്ക് ഈ ഭാഗത്തോട്ട് ഇങ്ങനെ വരുന്ന കണ്ടത്. ഈ വീട്ടിലോട്ട് വന്ന് കയറുന്നതായിട്ടാ ഞാൻ കണ്ടത്. ആന്റിയോടൊക്കെ വന്ന് പറയാൻ നോക്കിയപ്പോ ആന്റി ഇവ കണ്ടതും ഇല്ല.
ഞങ്ങളങ്ങ് പെട്ടെന്ന് അങ്ങ് ഓട്ടോയ്ക്കത്തും കയറിപ്പോയായിരുന്നു മോളെ. ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എൻ്റെ ഈ പേഴ്സും പിന്നെ ബാഗും കൊണ്ടോ ഇങ്ങനെ കടന്നു കളഞ്ഞതൊന്നും. വീട്ടിൽ നോക്കിയപ്പോഴത്തേക്ക് പിന്നെ പേഴ്സും കാണാനില്ല, ബാഗും ഇല്ല, ഒന്നുമില്ല, പൈസ ഇല്ല, ഒന്നുമില്ല എൻ്റെ പൊന്നേ.
ബെസ്റ്റ് കള്ളനെ പിടിക്കാനാണോ ഈ പെണ്ണുങ്ങൾ മാത്രം ഇറങ്ങിയേക്കുന്നേ? ഏ, പെണ്ണുങ്ങൾ മാത്രമോ? ഞാനൊരു ആന്തരിയല്ലേ?
അയ്യോ അതെന്താണെന്നറിയോ അമ്മണി, എൻ്റെ ചേട്ടൻ അറിഞ്ഞ് എന്നെ കൊല്ലും. എന്നോട് എപ്പോഴും പറയുന്ന പൈസ ഇങ്ങനെ സൂക്ഷിച്ച് പിടിച്ചോണം, കള്ളന്മാർ മോഷ്ടിക്കും മോഷ്ടിക്കും സൂക്ഷിക്കണമെന്ന് എപ്പോഴും പറയുന്നതാണ്. ഞാൻ പറയും ഞാനിപ്പോൾ ചേട്ടൻ എന്താ എനിക്കറിയാം എന്നെ സൂക്ഷിക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വഴക്കുണ്ടാക്കും. ഈ ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് നിങ്ങളെ വിളിച്ചോണ്ട് വന്നത്. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരേലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചേട്ടനോട് പറഞ്ഞു കൊടുക്കും, പിന്നെ മൊത്തത്തിൽ പ്രശ്നമാകും. അതുകൊണ്ടല്ലേ നമുക്ക് മൂന്ന് പേർക്കൂടെ, നമുക്കെല്ലാം എത്ര പേരുണ്ട് നമ്മൾ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ നമുക്ക് അഞ്ച് പേർക്കുള്ള എനിക്ക് ഇത് ഡീൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്.
ആ കള്ളൻ പിന്നെ കളവനൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇത്രയും പേര് മതി ഡീൽ ചെയ്യാൻ വേണ്ടി. Okay, let's go. അമ്മി, നമുക്ക് ഇതിന്റെ ബാക്ക് വഴി വീടിനകത്ത് കയറാം. ആ ശരി, ഏതാണ്ട് അവളാണെങ്കിൽ ഒരു ജനൽ തുറന്ന് കിടക്കുന്നത്. ആ ജനലിലെങ്കിൽ അഴിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതുവഴി നമുക്ക് കയറാം. വാ. ഈ വീട് വീടിന്റെ അകം കണ്ടിട്ടൊരു പ്രേതാലയത്തിന്റെ ലുക്ക്. ഛേ, ഇത്ര വലിയ വീട്ടിൽ നമ്മൾ ഇനി എവിടെ പോയി കണ്ടുപിടിക്കും ആന്റിയുടെ ബാഗ്?
ആ അതിനൊരു വഴിയുണ്ട്, എന്തെന്നറിയാവോ? അതിനകത്താണെങ്കിൽ ഒരു കുഞ്ഞു മൊബൈൽ ഉണ്ടായിരുന്നു എൻ്റെ, അതിനകത്തോട്ടൊന്ന് മിസ് കോൾ അടിച്ച് നോക്കാം. അപ്പം ബെല്ലിയൊക്കെ അറിയാൻ പറ്റുമല്ലോ.
യെസ് യെസ് യെസ്, കിട്ടിപ്പോയി. ദേ മുകളിലുണ്ടായി ആന്റി. ശരി ആന്റി, മുകളിലത്തെ നിലയല്ലേ, നമുക്ക് അങ്ങോട്ട് കയറി പോവാം. ദൂരെ ബെല്ലടിക്കുന്നതായിട്ട് അമ്മ കേട്ടത്. വാ.
ദൈവമേ, സൂക്ഷിച്ച് കയറുതാണ്ടാ കുട്ടുപ്പനെ ഓടി കയറിയത്.
ഹായ് അമ്മേ, യൂണിക്കോൺ. എനിക്കത്, എനിക്ക് വേണം അത്.
ഓ യൂണിക്കോണൊക്കെ അവിടെ ഇരിക്കട്ടെ, നമ്മുടെ ഒന്നും അല്ലല്ലോ ആ സാധനം.
യൂണിക്കോൺ അമ്മ എനിക്ക് വാങ്ങിച്ചു തരത്തില്ലല്ലോ. എത്ര ദിവസം കൊണ്ട് ഞാൻ പറയാം എനിക്ക് ഈ കളിപ്പാട്ടം വേണം വേണമെന്ന്. ഇപ്പൊ കണ്ടിട്ട് എവിടുന്ന് കിട്ടിയല്ലോ, ഞാൻ എടുക്കാൻ പോവാ. ആ കള്ളനെ പക്ഷേ ഇവിടെ കാണാനില്ലല്ലോ. എടി, ആ കള്ളനെ കാണാത്ത കാര്യം, നമുക്ക് ബാഗ് മാത്രം കിട്ടിയാ പോരെ. ആ കള്ളനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരിടേണ്ടി വരത്തില്ലേ?
ശരി, അതുകൊണ്ട് ഒച്ച കുറച്ച് സംസാരിക്കും എല്ലാവരും. ആ കള്ളനങ്ങനെ നമ്മുടെ സൗണ്ട് കേട്ട് വന്നാൽ എന്ത് ചെയ്യും?
ഞാൻ എന്തായാലും ഈ യൂണിക്കോൺ കൊണ്ടുപോകാൻ പോകുമ്പോഴേ അമ്മയുടെ കുറിച്ച് മനസ്സിൽ വെച്ചിരുന്നാ മതി. ഞാൻ കൊണ്ടുപോകും. ആഹാ, ഞാൻ കൊണ്ടുപോകും. ആഹാ, ഞാൻ കൊണ്ടുപോകും. Shut up.
ഓ, നിങ്ങൾ ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതോ യൂണിക്കോൺ കൊണ്ടുപോകാൻ വന്നതാണോ?
നിങ്ങൾ രണ്ടുപേരും കൂടെ അടി കൂടാന്ന് മിണ്ടായിരിക്കും ദൈവത്തെ ഓർത്ത്. ആദ്യം ബാഗ് ഒന്ന് കണ്ടുപിടിക്കട്ടെ. ഓ, നമുക്ക് തന്നെ കൊണ്ടുപോകാൻ തന്നെ യൂണിക്കോൺ. അയ്യോ, എനിക്ക് ദാഹിക്കുന്നു. കാപ്പി കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ ഈ രാത്രി കാപ്പി കുടിക്കുന്ന സമയം ഇത്. ആദ്യം ബാഗ് കൊണ്ട് വീട്ടിൽ ചെല്ലട്ടെ, എന്നിട്ട് മതി കാപ്പിയൊക്കെ. നിന്റെ അമ്മയോട് ഇട്ട് തരാൻ പറഞ്ഞാൽ മതി.
Capu capu cappuccino assassino! Assassini cappuccini! Questo killer furtivo si infiltra tra i nemici approfittando della notte.
അയ്യോ, കാപ്പുച്ചീനോ എന്റേത്?
ആരാവിടെ സംസാരിക്കുന്നത് കേട്ടത്? ഹിന്ദിയിലാണല്ലോ സംസാരം. അയ്യോ, നമ്മളെങ്ങനെ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നാലേ അറ്റാക്ക് ചെയ്തില്ലേ? ആ കള്ളം തന്നെ ആയിരിക്കല്ലേ? നമുക്കവിടെ ഒതുങ്ങിയിരിക്കാം.
ആന്റി, ആ കള്ളനൊന്നും അല്ലത്. ഇതാ വേറൊരു സാധനമാ, അസാസിനോ കാപ്പച്ചീനോ.
ഇപ്പൊ കാപ്പി വേണോന്ന് പറഞ്ഞില്ലേ ഉള്ളു അമ്മണി, അപ്പോഴെന്തുവാ?
അതങ്ങനെ കേട്ടിട്ടായിരിക്കും ഈ സാധനം എവിടുന്ന് വന്നതായിരിക്കും.
ഇതാരേ സത്യം പറഞ്ഞാല്?
അതൊരു ബ്രെയിൻ റോട്ടാ.
അയ്യോ, മനുഷ്യനാണോ അത്?
മനുഷ്യനൊന്നും അല്ലത്.
Capu capu cappuccino assassino! Assassini cappuccini! Questo killer furtivo entra tra i nemici approfittando della notte. Attento, odiatore di caffè! Se non bevi una tazza di cappuccino al mattino, è meglio non incrociare questo tizio.
അയ്യോ, കാപ്പച്ചീനോ എത്തി.
അയ്യോ, നമ്മളെ ഉപദ്രവിക്കല്ലോ ചെയ്യോ ഇത്?
ആന്റി കയ്യിലാണെങ്കിൽ രണ്ട് വാളായിരിക്കുന്നു.
അയ്യോ ശരി, അതിന്റെ വാളിരിക്കുന്നത്. പിള്ളേർ ഇങ്ങോട്ട് മാറി നിൽക്കുക, ഞങ്ങളെയൊന്നും ഉപദ്രവിക്കല്ലേ.
കാപ്പു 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 ചീനോ. <laughs> പിന്നല്ലാതെ എന്തിനാ എനിക്ക് വരേണ്ട ആവശ്യം ഇങ്ങോട്ട്? <laughs> എന്നെ ആരാ ആവശ്യപ്പെട്ടെ? കാപ്പി വേണോന്നോ? <laughs>
അയ്യോ, എനിക്ക് കാപ്പി വേണ്ടേ, ചായ വേണ്ടേ?
Ballerina Cappuccina. Mi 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 è la moglie di Cappuccino Assassino e ama la musica la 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 la.
അയ്യോ, അടുത്ത ആളും വരുന്നു.
ബലറീന വേഗം വാ, നമുക്കൊരു എര കിട്ടി. Ballerina come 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 come.
ഭാര്യ ഭർത്താവും കൂടെ നമ്മളെ ഇന്ന് വക വരുത്തും തോന്നുന്നു.
മതി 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 ഡാൻസ്. ആദ്യം നമുക്ക് ഇവരെ വക വരുത്താം, അതിനുശേഷം ഡാൻസ്. <laughs>
എന്താ ചേട്ടാ, ഞാൻ കുറച്ചുകൂടെ ഡാൻസ് ചെയ്യട്ടെ?
ചെയ്യാം ചെയ്യാം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഇത് ആദ്യം ഇവരെ വക വരുത്താൻ നോക്കു നീ ആദ്യം.
അവര് തമ്മിൽ അടിയായി തോന്നുന്നു.
നമ്മളെങ്ങോട്ട് ഓടി രക്ഷപ്പെടും? അവരാ ഡോറിന്റെ അടുത്തന്നെയാണല്ലോ നിൽക്കുന്നത്.
ഒന്നാമത് ആ കാപ്പുച്ചിന്റെ അസാസിന്റെ കയ്യിൽ വാളുണ്ട്. നമുക്കതുവഴി അതുകൊണ്ട് ഓടി രക്ഷപ്പെടാനും പറ്റത്തില്ല.
ചേട്ടാ, ഇവളെ കൊണ്ട് തോറ്റില്ല. എടി നീ ഇന്ന് ഡാൻസ് നിർത്ത്.
ഈ ചേട്ടൻ അല്ലെങ്കിൽ അങ്ങനെ എന്നെ ഡാൻസ് ചെയ്യാൻ സമ്മതിക്കില്ല.
എന്താ ഇവിടെ ഒരു കരിയുന്ന മണം?
ശരിയാ, ഭയങ്കര കയ്യിൽ നാറ്റം. അയ്യോ അസാസിനെ ചേട്ടാ, ഞാനാണെങ്കിലേ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അടുപ്പിലാണെങ്കിൽ പാല് ക- പിന്നെ കാപ്പിപ്പൊടി ഇട്ട് വെച്ചേക്ക് വരുന്നത്. അതെനിക്ക് കരിഞ്ഞു തോന്നുന്നു. ചേട്ടനൊന്ന് പോയി നോക്കിയിട്ട് വരുമോ അസാസിനെ ചേട്ടാ?
ഓ, ഈ പലാറീനയുടെ ഒരു കാര്യം. ഞാൻ പോയി നോക്കിട്ട് വരാം. നീ ഇവരെ നോക്കിക്കോണം, ഇവര് രക്ഷപ്പെടാൻ നോക്കിക്കോണം.
ഡോറിന്റെ അവിടെ ആണെങ്കിൽ അസാസിനെ കാപ്പച്ചിനാണെങ്കിൽ വാളം കൊണ്ട് പോയേക്കോ. നമുക്കാണെങ്കിൽ ഇവിടുന്ന് ആ ഡോർ വഴി ഓടി രക്ഷപ്പെടാം. വാ.
Ballerina Cappuccina. Mi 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 è la moglie di Cappuccino Assassino e Ama la musica, la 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 la, la sua passione è il ballerino Lololo.
അയ്യോ അയ്യോ, ഇത് ഏത് മുറിയാ? അയ്യോ, പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴിയൊന്നും കാണുന്നില്ലല്ലോ ഇതിനകത്ത്.
എന്തായാലും നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരെ രക്ഷപ്പെട്ട് വന്നില്ലേ, നമുക്ക് ഇവിടെ ഇനി എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം.
ആ യൂണിക്കോൺ ദേ ഇരിക്കുന്നു. ഇത് വേറെ യൂണിക്കോണാ ചേച്ചി, അത് വേറെ ആയിരുന്നു ഒന്ന്.
പിള്ളേരെ നിങ്ങൾ യൂണിക്കോൺ നോക്കിക്കാ, ആ സ്റ്റെയറിന്റെ അടിയിലോട്ട് കയറി എനിക്ക് ഒളിച്ചിരിക്കാൻ നോക്ക്.
ഈ സ്റ്റെയറിന്റെ അടുത്ത് നമുക്ക് ഒളിച്ചിരിക്കാം, ആരും മിണ്ടല്ലേ?
ആ അതാ പറഞ്ഞത്, ആരും മിണ്ടല്ലേ മിണ്ടല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ.
പാലറീനോ എവിടെ അവര്? നിന്നെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയില്ലേ? നമ്മുടെ ഇരകൾ എവിടെ?
അയ്യോ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല അവരെ.
ഹും, നീ ഡാൻസ് ചെയ്ത് നിന്നല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞ ഡാൻസ് ചെയ്യരുത്, അവരെ നോക്കിയിരിക്കാൻ. എന്നിട്ട് നീ ഡാൻസും ചെയ്ത് നിന്ന് അവരെ ശ്രദ്ധിച്ചതുമില്ല, അവരെ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു.
അയ്യോ സോറി കപ്പുച്ചിന് ചേട്ടാ.
ഹും, നിന്റെ ഒരു സോറി. ഇവിടെ നിന്ന് യൂണിക്കോൺ എവിടെ പോയി?
ആ, ആ, അയ്യോ ആ അതും പോയെന്ന് തോന്നുന്നു, സോറി.
നീ നിന്റെ ഒരു ഡാൻസ് കാരണം. ഹും.
എന്റെ കൂടെ ഡാൻസ് ചെയ്തുമില്ല, ഞാൻ ഡാൻസ് ചെയ്ത് എന്നെ കുറ്റം പറയാൻ മാത്രം ഇരുന്നോളൂ. എങ്ങനെയെങ്കിലും അവരെ പോയി കണ്ടുപിടിക്കണം.
Capu Cappuccino Assassino! Assassini Cappuccino!
അയ്യോ അസാസിനോ വരുന്നുണ്ട്.
പേടിക്കണ്ട മക്കളെ, ഇവിടെ ഒളിച്ചു തന്നെ ഇരുന്നാ മതി.
Cappuccino Assassino! Assassini Cappuccini! Questo killer furtivo si infiltra tra i nemici approfittando della notte.
എവിടെ പോയി? എവിടെ പോയി അവര്? ആരെയും കാണുന്നില്ലല്ലോ ഇവിടെ. പലറീന,
ദേ വരുന്നു അസാസു ചേട്ടാ.
പലറീന, എന്റെ ഇരകൾ എവിടെ?
ഞാൻ എവിടെ പോയി കണ്ടുപിടിക്കാനാ ചേട്ടാ ഇനി?
ഹും, നിന്റെ ഡാൻസ് കാരണമല്ലേ അവരെ നഷ്ടപ്പെട്ടത്.
എപ്പോ നോക്കിയാലും എന്റെ ഡാൻസിനെ കുറ്റം പറഞ്ഞോളുവാ.
ഹായ്.
ദോ ഒരു വേറൊരു ചേട്ടൻ വരുന്നത്. ആ ചേട്ടൻ ഭയങ്കര ഡാൻസ് തന്നെയാണല്ലോ. ഞാൻ ആ ചേട്ടനോട് ഡാൻസ് ചെയ്യാൻ പോവാ. ഈ അസോസിയനെ എപ്പോഴും എന്നെ കുറ്റം പറച്ചില്ല. ഞാൻ പോയത് ആ ചേട്ടനോട് ഡാൻസ് ചെയ്യട്ടെ.
Ballerina Cappuccina. Mi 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 è la moglie di Cappuccino Assassino e ama la musica la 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 la, la sua passione è il ballerino Lololo.
ഹും, നിനക്ക് വെച്ചിട്ടുണ്ടടി. നീ വേറൊരു ബോയ് ഫ്രണ്ടിനോട് ഡാൻസ് ചെയ്യുന്നോ? നിക്കണേ അവിടെ.
അയ്യോ ഓടിക്കോ ചേട്ടാ.
ഹും, അവൾ ആ കതവും പൊളിച്ച് അവന്റെ കൂടെ ഓടിപ്പോയല്ലേ? നിക്കണേ അവിടെ. എടി നിക്കണേ അവിടെ.
ആന്റി എല്ലാവരും എഴുന്നേക്ക്. ദാണ്ടാ കതക് കഴിഞ്ഞ് പൊളിച്ചിട്ടിട്ട് അവര് പോയത്. നമുക്ക് അതുവഴി രക്ഷപ്പെടാം. ഓടി വാ. ശരി, രക്ഷപ്പെടാം. ഇത് തന്നെ അവസരം. ഓടിക്കോ.
അയ്യോ, നമ്മൾ ഇത്രയും ദൂരം എന്തായാലും ഓടി, എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടെന്ന് തന്നെ പറയാം. ഇനി ഇനി എന്തായാലും നമ്മൾ പുറകെ എന്തായാലും അവർ വരത്തില്ല. എന്തായാലും അയ്യോ ആ അസസിനെ കാപ്പുച്ചീനെ ആണെങ്കിലേ പലരെയും ശരിയാക്കാൻ വേണ്ടിട്ട് പുറകെ പോയേക്കൂല്ലേ. ഇനിയിപ്പോ നമ്മൾക്ക് എന്തായാലും രക്ഷപ്പെട്ട്.
ശരി ആന്റി, ഇനി നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് ദൂരം പോയാൽ മതിയല്ലോ. അല്ല അതിരിക്കട്ടെ, വേണ്ട കുട്ടുമ്പോ കഴിഞ്ഞ് യൂണിക്കോൺ അടിച്ചു മാറ്റിക്കൊണ്ടാണ് ഓടിയത് അവിടുന്ന്. ആ നിങ്ങളാരും കണ്ടില്ല, ആ സമയം നോക്കി ഞാനാ തല വെച്ചിട്ട് ഓടി. കൊച്ചു കള്ളാ, നീ കൊള്ളാലോ ആള്. പക്ഷെ നമ്മൾ പോയത് മാത്രം വെറുതെ ആയിപ്പോയല്ലേ ആന്റി? നമുക്കാണെങ്കിൽ ആന്റിയുടെ ബാഗ് കിട്ടിയില്ലല്ലോ. എന്തായാലും എനിക്കാണെങ്കിൽ ഈ യൂണിക്കോണെങ്കിലും കിട്ടിയില്ല, അത് മതി.
ഇനിയിപ്പോ പോലീസിൽ അങ്ങനെ കംപ്ലൈന്റ് വല്ലതും കൊടുക്കാം. അയ്യോ എന്റെ ഫോണല്ലേ അടിച്ചത്, അതെവിടാ?
അയ്യോ ആന്റി, ആന്റിയുടെ വേണ്ട ബാഗ് ഈ യൂണിക്കോണിനകത്തോട്ടായിരുന്നു.
ആണോടി, സത്യമാണോടി? ആ, വേണ്ട, അത് ഞാനിപ്പോ പുറത്തെടുത്ത് തരാം.
അയ്യോ ദേണ്ട എന്റെ ബാഗ്.
ഇതിനകത്ത് ആന്റിയുടെ ക്യാഷും ഉണ്ട്.
അയ്യോ ശരിയാ മോളെ, ദേണ്ട എനിക്ക് ഒരു ലക്ഷം രൂപയുണ്ട്.
അപ്പൊ നമ്മുടെ ഹീറോ ആരെന്നറിയാമോ? കുട്ടുമോൻ. കുട്ടുമോനല്ലേ യൂണിക്കോൺ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നത്. അതുകൊണ്ടല്ലേ ആന്റിയുടെ ബാഗും പൈസ കിട്ടിയത്. ചേച്ചി ആദ്യം എന്താ പറഞ്ഞത്? ആണുങ്ങൾ ആരും ഇല്ലാതെ നിങ്ങൾ ഒറ്റയ്ക്കാ വന്നേക്കുന്നതെന്ന്. അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഞാനായിട്ട് ആ ആന്റണി ഉണ്ടെന്ന്.
അയ്യോ ശരിയാ, ഈ ഒരു ആന്തരി തന്നെ ഉപകരിച്ചത്.
അതെ അതെ.